നിലമ്പൂർ വലിയ മാറ്റങ്ങൾക്കായി ചരിത്രത്തിന്റെ ഭാഗമാവാൻ വരുന്നു ഉദ്ഘാടനം ായിരുന്നുാർച്ച് ഒൻപത് ശനിയാഴ്ച നിലമ്പൂരിൽ കരടിയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്ക് തേൻ ശേഖരിക്കാൻ പോകുന്നതിനിടയിലാണ് കരടിയുടെ ആക്രമണം ആക്രമണമുണ്ടായത് ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക കോളനിയിലെ അഖിലിനാണ് കരടിയുടെ കടിയേറ്റത് പാലക്കയത്ത് നിന്നും കൂട്ടുകാരായ ഏഴുപേർക്കൊപ്പം പ്ലാക്കൽ ചോലയ്ക്ക് മുകളിൽ കാഞ്ഞിരപ്പുഴയുടെ ഭാഗത്തെ പന്തീരായിരം ഉൾവനത്തിൽ വെച്ച് തങ്ങൾ കരടിക്ക് മുന്നിൽ പെടുകയായിരുന്നുവെന്ന് അഖിൽ പറഞ്ഞു വീണുകിടന്ന മരത്തിനിടയിൽ പതുങ്ങിയിരുന്ന കരടി മുന്നിലേക്ക് ചാടുകയായിരുന്നു ഇതിനിടയിൽ എല്ലാവരും മരത്തിൽ കയറി മരത്തിൽ കയറുന്നതിനിടയിൽ തന്റെ കാലിൽ കടിക്കുകയായിരുന്നു പിടിവിടാതെ വീണ്ടും മരത്തിന്റെ മുകളിലേക്ക് തന്നെ കയറിയതിനാലാണ് രക്ഷപ്പെട്ടതെന്നും അഖിൽ പറഞ്ഞു കാലിൽ നിന്നും വല്ലാതെ ചോര വാർന്നു കൂട്ടുകാർ കാട്ടിലൂടെ തന്നെ എടുത്തുകൊണ്ട് നടന്നാണ് ആഠ്യൻപാറ ചെക്ക് ഡാമിന് സമീപം എത്തിച്ചതെന്നും അഖിൽ പറഞ്ഞു തുടർന്ന് വാഹനത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു അഖിൽ നിലമ്പൂർ ആശുപത്രിയിൽ ചികിത്സയിലാണ് കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ലൈബ വെഡിംഗ് സെന്റർ വണ്ടൂർ